ചുമന്ന മീനുണ്ട്, അയിലയുണ്ട്,
ചുമന്ന മീനിന് പേരില്ലേ?
കിളിമീൻ കിളിമീൻ കിളിമീൻ.
ആവോലിക്കാർ,
കിളിമീൻ. പേര് പറഞ്ഞില്ല, പേര് പറയാ.
പല പേരും പറയും, പൊന്നാരനെന്നും പറയും.
ആ, ഓരോയിടത്തും ഓരോ മീന് പേര് പറയാം, അതാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് നവരേന്ന് അങ്ങനെ എന്താ പേരും പറയാറുണ്ട്.
ആ, അപ്പൊ ചോപ്പം കോര. ആ, അത് തന്നെ.
ഓക്കെ, അപ്പൊ ഇത് എല്ലാം ഒരു വീട്ടിലത്തേക്കാണ്.
ആ, ഇതെല്ലാം ഒരു വീട്ടിലേക്ക്.
ഓക്കെ, ഇവിടെ കട്ടിങ് ഫ്രീ ആണ് അല്ലേ?
ആ, കട്ടിങ് ഫ്രീയാ.
കട്ടിങ് ഫ്രീ ആണ്.
ആ,
ഓക്കെ, അപ്പൊ ദാ ഇവിടെ വാളയും കൂന്തലും അതും ആരോ ഒരാൾ വാങ്ങിച്ചാണെന്ന് തോന്നുന്നു.
വാള, കണവ,
അയില ഉണ്ട്.
അയല, ആവോലിപ്പാര.
ചേച്ചി ചേച്ചി ഓണറാ?
ചേച്ചി എന്റെ മക്കളാ.
മക്കളാണോ? Okay okay okay. അപ്പോൾ നമുക്കിതാ മീനൊക്കെ ആണെങ്കിൽ ഇതാ ഇഷ്ടംപോലെ സംഭവം ഉണ്ട് കേട്ടോ.
ഞാൻ ഓണർ.
ഇപ്പൊ മീനൊക്കെ ആണെങ്കിൽ എല്ലാം ഇവിടെ നിരത്തി പിടിച്ച് കിടത്തുന്നുണ്ട്. നമുക്കാണെങ്കിൽ ജസ്റ്റ് മീനിന്റെ വിലയും കാര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ചോദിക്കാം. അപ്പോൾ നമുക്ക് വിലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. കുറച്ച് മീനുകളേ ഉള്ളൂ, സാധാരണ ഇവിടെ നിറച്ച് മീനുകൾ വരികയാണ്. ചേട്ടാ, എന്തൊക്കെ മീനുണ്ട്?
ഇത് കിളിമീൻ.
കിളിമീൻ.
കിളിമീൻ മുന്നൂറ് രൂപ.
കിളിമീൻ മുന്നൂറ് രൂപയാണ്. ഇത് എങ്ങനെ നമുക്ക് ഫ്രഷ് ആണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
നല്ല പച്ച മീൻ, അതെ നോക്കിക്കോ, ഫ്രഷ് മീൻ തുറന്ന് നോക്കിയോ,
കണ്ടാ,
നല്ല ഫ്രഷ് മീനല്ലേ?
ഉണ്ടാ നല്ല പിടിച്ച് നോക്കിയാൽ മതി, കളർ കണ്ടാ മതി.
നല്ല ഫ്രഷ് മീനാണ്. ഇത് നമ്മുടെ കൊല്ലം ഹാർബറിൽ ഉള്ളതാണ്. അതാ.
ഏ ചാള പൊട്ടിയതാന്ന് പറഞ്ഞ് നോക്കല്ലേ, നല്ല നെയ്യ് കൂടിയ ചാള ആയതുകൊണ്ടാണ് പൊട്ടുന്നത്.
ഓക്കെ, നെയ്ച്ചാള
നെയ്ച്ചാള നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ.
നൂറ്റി എൺപത് രൂപയാണ് നെയ്ച്ചാളയ്ക്ക് വില. ഓക്കെ, ഇനി അടുത്തത്.
പ്രാച്ചി കടലിലെയാണ്, കായലിലെ അല്ല പ്രാച്ചി.
ഓക്കെ,
ഇതാകുമ്പോഴത്തേക്ക് കിലോ നാനൂറ് രൂപ ഉള്ളൂ.
കിലോ നാനൂറ് രൂപയുള്ള ക്ലാത്തി.
പ്രാച്ചിയല്ല, പ്രാച്ചി പ്രാച്ചി.
ക്ലാത്തില്ല, പ്രാച്ചി പ്രാച്ചി.
നാനൂറാണ് ഒരു അഡ്ജസ്റ്റ്മെന്റ്സിൽ മുന്നൂറ്റി എൺപതിനൊക്കെ കൊടുക്കും.
ഓക്കെ ഓക്കെ, റേറ്റ് ഒക്കെ അഫോർഡബിൾ ആണ്. റേറ്റ് ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് കണ്ണാടിപ്പാര,
ഇനി അടുത്ത അടുത്ത മീൻ അടുത്ത മീൻ
ആവോലിപ്പാര, ആവോലി.
ദാവോലിപ്പാര
ആവോലിപ്പാര. ആവോലിപ്പാര വന്നിട്ട് എങ്ങനെയാണ് റേറ്റ്?
നല്ല സ്പോഞ്ച് കണക്കിരിക്കും കഴിക്കുമ്പോൾ, കണ്ടോ,
അല്ല, ഇത് ഒരു ഒരു ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാകുമ്പോൾ അഞ്ഞൂറ് രൂപ വിലയാണ്.
കിലോ വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് ആവോലിപ്പാര വന്നിട്ട് റേറ്റ്. ഇനി അടുത്തത്
കളവ.
കണവ
വലിയ സൈസ് കണവ. കണവ ഇതെങ്ങനെ വരും?
വലിയ കണയാണ്, വലിയ കണവ കിലോ നാനൂറ്.
കിലോ നാനൂറ് രൂപയാണ്. ഇതെല്ലാം നമ്മുടെ കൊല്ലത്തുള്ളതിനാണ്.
എല്ലാം കൊല്ലത്തുള്ളത്, നമ്മളെ വാടി ഹാർബറിൻ്റെ അകത്തുള്ളത് നാനൂറ്റമ്പത്.
എല്ലാം കൊല്ലം. നാനൂറ്റി അൻപതാണ് അല്ലേ? നാനൂറ്റി അൻപതാണ്, നാനൂറല്ല നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വാള. ഇതിനിവിടെ എന്ത് പേര് പറയും? ഓരോടത്തും ഓരോ പേരാണ്. നമുക്ക് അതിന്റെ പേരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. ആ, ഇനി അടുത്ത വന്നിട്ട് വാളയാണ്.
നല്ല വാള, വാള നോക്കണം എടുക്കാൻ നേരത്ത്.
ഇപ്പൊ വാളയുടെ സീസൺ തുടങ്ങിയ വാള ഇപ്പം
വാള സീസൺ ഉണ്ട്, ഇടയ്ക്ക് കുറച്ചേ വരത്തുള്ളൂ.
ഓക്കെ,
ഇത് വലയുടെ വാളയാണ്, ചൂണ്ട വാളയല്ല.
വല ചൂണ്ടവാളല്ലേ, വലയിലാണല്ലേ?
ആ, ഇത് കിലോ നാനൂറ്.
ഇതെങ്ങനെ വരും റേറ്റ്? കിലോ നാനൂറ് രൂപയാണ് വാള റേറ്റ്. ഇനി അടുത്ത
വാള നോക്കേണ്ടത് ഏതറിയല്ലോ, ഇങ്ങനെ നോക്കിയാൽ നല്ല കട്ടിയായിട്ടിരിക്കും.
അതെങ്ങനെ വാള ഫ്രഷ് ആണ്?
ആ കേര അറുന്നൂറ്റി
ഇത് നല്ല പന്നി കണക്കുവാണെങ്കിൽ നൊന്ത് പോയി.
ഓക്കെ, കട്ടിയായിട്ടിരിക്കണം.
അയ്യോ നാനൂറ്റമ്പത് കുറവാ, നാനൂറ്റമ്പത് കുറച്ച് കിട്ടുവാ.
നല്ലത് കണക്കിരിക്കും, നല്ല ഇരുമ്പണക്ക്.
അത് ഫുൾ എടുക്കുകയാണെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരത്തില്ലായിരുന്നു.
ഓക്കെ ഓക്കെ, ഇനി അടുത്തത്
അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി ഇരുപത് നാനൂറ്റമ്പത് കുറവാ.
ഇത് വറ്റപ്പാര.
ഈ ഏരിയയിൽ ആരും തരത്തില്ല നാനൂറ്റമ്പതിന്.
വറ്റപ്പാര. വറ്റപ്പാര എത്ര രൂപ? വറ്റപ്പാര എത്ര?
ഒറ്റപ്പാര.
ഒറ്റപ്പാര നാനൂറ്റി അൻപത്
വറ്റപ്പാര നാനൂറ്റി അൻപത്. ഒന്ന് പൊക്കി കാണിക്കോ ബ്രോ.
പിന്നെ
വറ്റപ്പാര ഇതിനെങ്ങോട്ട് വലിയ സൈസ് പാര ഉണ്ടോ?
പിന്നെ ഇതിന്റെ വലുത് വരും, ഇത് ചെറുതാണ്.
ഉണ്ടായിരുന്നു, നമ്മളെ രാവിലെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു. അത് രാവിലെ ഉണ്ടായിരുന്നു, അത് തീർന്നു.
ഓക്കെ ഓക്കെ, രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പൊ ചെറിയ സൈസ് പാര ഉള്ള.
മൂന്ന് കിലോ നാല് കിലോ സൈസൊക്കെ ഉണ്ടായിരുന്നു.
ഇനി അടുത്തത് ഇത്
ഇത് ആയിരം പല്ലി എന്ന് പറയും.
പാനിയടി എന്നും പറയും.
പണ്ടത്തെ പണ്ടത്തെ എല്ലാവരും ഫേവററ്റ് മീനായിരുന്നു.
ഏ
പണ്ടത്തെ എല്ലാവരും ഫേവററ്റ് മീനായിരുന്നു ആയിരം പല്ലി എന്ന് പറയും. ആ ഇപ്പം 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 പൊതുവെ കിട്ടാനില്ല ഈ മീൻ, കിട്ടാനില്ല.
ഓക്കെ, ഇതെങ്ങനെ ഒരു റേറ്റ്? കിട്ടാനില്ല. ഓക്കെ, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും പൊതുവെ?
ഇത് ടേസ്റ്റ് നമ്മുടെ ഈ സോഫ്റ്റ് മീറ്റ്, തൊലി ഉരിച്ച് തൊലി ഉരിച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് മീറ്റ് ആണ്, സോഫ്റ്റ് മീറ്റ് ആണ്.
സോഫ്റ്റ് ആയിരിക്കോ അതോ സോഫ്റ്റ് മീറ്റ് ആണ്? ഓക്കെ,
തൊലി കഴി തൊലി ഉരിക്കാതെയും കഴിക്കാം.
ആ
ആ ചിലവർ ഓരോരോ ഇത് ഇൻട്രസ്റ്റ് അനുസരിച്ച് കഴിച്ച് മാറാം.
അത് എത്രയായിരുന്നു?
ഓക്കെ ഓക്കെ. ഇതിനടുത്ത ഈ മീന്
അത് പൂമീൻ,
പൂമീൻ, ഇത് എത്രയാ റേറ്റ്?
പൂമീൻ അത് മുന്നൂറ് രൂപ ഉള്ളു കിലോ.
കിലോ വന്നിട്ട് മുന്നൂറ് രൂപ. ഇനി അടുത്ത ഒരേ ഒരു ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? തെരണ്ടി, തെരണ്ടി ഒന്ന് മാത്രമേ ഉള്ളൂ.
തെരണ്ടി തെരണ്ടി
തെരച്ചി, തെരണ്ടി, തെരണ്ടി എന്ന തെരച്ചി ഒന്ന് മാത്രമേ ഉള്ളൂ.
തെരണ്ടി തെരച്ച് തെരണ്ടി തെരണ്ടി നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ കഴിയുന്നതിനനുസരിച്ച് എടുത്ത് വെക്കത്തേ ഉള്ളൂ.
ഇതെത്ര? ഒരു കിലോ വരുമോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അടുത്ത കേരയുടെ രണ്ട് ചെറിയ പീസ് മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ കേര പീസ് രണ്ട് ചെറിയ പീസുണ്ട്.
ഓക്കെ, ഇത് എങ്ങനെ വരും?
കേര പീസ്
കേര വന്നിട്ട് എങ്ങനെ വരും?
കേര നമുക്ക് ഇന്നത്തെ വില നാനൂറ്റി അൻപത്, നാനൂറ്റി അൻപത് കിലോയ്ക്ക്.
നാനൂറ്റി അൻപത്.
മീറ്റ് നമ്മൾ മുറിച്ചു കൊടുക്കും ഒരു കിലോ.
മുറിച്ച് കട്ട് ചെയ്ത് കൊടുക്കും. കട്ടിങ്.
ഏതാ കേര നാനൂറ്റി ഇരുന്നൂറ്റി ഇരുപത്.
Okay okay okay. അപ്പോൾ ഈ സൈഡിൽ വന്നിട്ട് കട്ടിങ്ങിന്റെ ഒരു സെഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റാ ഈ ഒരു സ്റ്റാൾ ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റാൾ എത്ര സമയത്ത് തുടങ്ങും, എത്ര സമയത്ത് അവസാനിക്കും?
ഇത് നമുക്ക് രാവിലെ മോർണിംഗ് ഒരു ഏഴര ഏഴരയ്ക്ക് ഓപ്പൺ ആവും.
ഏ
ഏഴരയ്ക്ക് ഓപ്പൺ ആയതിനു ശേഷം പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ഉച്ചയ്ക്ക് ഒരു മണി വരെ ഉണ്ട്.
ഓക്കെ,
ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഒരു നാലരയ്ക്ക് വീണ്ടും തുറക്കാം. പിന്നെ പിന്നെ കണ്ടിന്യൂസ് പത്ത് മണി വരെ
പത്ത് മണി വരെ മീൻ തീരുന്നതിനനുസരിച്ചിട്ട് നിർത്തും.
നിർത്തും.
ഓക്കെ, അപ്പോൾ നമ്മുടെ വാടിക്കടപ്പുറത്ത് ഫ്രണ്ടിലുള്ള ആ ഒരു fish stall, Saint Mary's fish സ്റ്റാളിൻ്റെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഓക്കെ.
എഴുന്നൂറ്റമ്പത് രൂപ.